Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന ധനുഷിനെയും സ്നേഹയുമാണ്. ഇത് കണ്ട് ദേഷ്യത്തോടെയും വിഷമത്തോടെ നിൽക്കുകയാണ് അവന്തിക. പിന്നീട് കാണിക്കുന്നത് ധനുഷിനെ വിവാഹ മണ്ഡപത്തിലേക്ക് കൈപിടിച്ച് കയറ്റുന്നതാണ്. ഇതൊന്നും കണ്ട് സഹിക്കാനാകാതെ ചങ്കു പൊടിയുന്ന വേദനയോടെ അവന്തിക ധനുഷിനെ നോക്കുന്നു. അപ്പോഴാണ് ഒരാള് മണ്ഡപത്തിന്റെ പുറത്ത് വന്ന് അവന്തികയെ നോക്കുന്നത്. ഇത് കാണുന്ന അവന്തിക അയാളുടെ അടുത്തേക്ക് ചെല്ലുന്നു. തുടർന്ന് അയാൾ അവന്തികയ്ക്ക് ഒരു ഫോൺ കൊടുക്കുകയാണ്. ഇതാ, ഇതിൽ നിന്നും അയച്ചാൽ മതി. മേഡത്തിന്റെ ഫോണിൽ നിന്നും അയച്ചാലേ ചിലപ്പോൾ അവർക്കതൊരു തെളിവാകും. അതുകൊണ്ട് ഇതിൽ നിന്നും അയച്ചാൽ മതിയെന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകുന്നു. തുടർന്ന് അവന്തിക അർച്ചനയുടെ ഫോണിലേക്ക് ധനുഷ് മിന്നൽ ബിജുവിന് പണം കൊടുക്കുന്ന വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. എന്താണെങ്കിലും ഈ വീഡിയോ കാണുമ്പോൾ അർച്ചനയായിട്ട് തന്നെ വന്ന് ഈ വിവാഹം മുടക്കിക്കോളും അങ്ങനെ പറഞ്ഞ് സന്തോഷത്തോടെ നിൽക്കുകയാണ് അവന്തിക. എന്നാൽ കുറേ നേരം കഴിഞ്ഞിട്ടും അർച്ചന മെസ്സേജ് നോക്കാത്തത് കാരണം ആ ഫോണിൽ നിന്നും തന്നെ അർച്ചനയെ അവന്തിക വിളിച്ചു നോക്കുന്നു. എന്നാൽ അർച്ചന കോൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഷോ, ഇവളെന്താ ഈ മെസ്സേജ് കാണാത്തത്? എന്താണെങ്കിലും അർച്ചന മെസ്സേജ് കാണുന്നത് വരെ ഈ വിവാഹം നീട്ടിക്കൊണ്ടുപോയേ പറ്റൂവെന്ന് അവന്തി മനസ്സിൽ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് സച്ചിയെ കെട്ടിയിട്ടിരിക്കുന്ന ഗോഡൗൺ ആണ്. അങ്ങനെ അർച്ചനയും സംഘവും ഗോഡൗണിൽ എത്തിയിരിക്കുന്നു. തുടർന്ന് സച്ചി ദേഷ്യത്തോടെ അവരോട് പറയുകയാണ്, ഇന്നെന്റെ അനിയത്തിയുടെ വിവാഹമാണ്. ആ വിവാഹം എങ്ങാനും നടന്നാൽ ഞാൻ തന്നെയായിരിക്കും നിന്നെയൊക്കെ കൊല്ലുന്നത്. ഇത് കേൾക്കുന്ന ബിജു ചിരിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ അനിയത്തിയുടെ വിവാഹമോ? നിന്റെ അനിയത്തിയുടെ വിവാഹം മുടങ്ങാതിരിക്കാൻ വേണ്ടിയല്ലേ നിന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? നിന്നെ തട്ടിക്കൊണ്ടുപോകാൻ എന്നെ കൊട്ടേഷൻ ഏൽപ്പിച്ച ആള് തന്നെയാടാ നിന്റെ അനിയത്തെ കെട്ടാൻ പോകുന്നത്. ധനുഷ് സാറിന് അവളെ സ്വസ്ഥമായിട്ട് കെട്ടാൻ വേണ്ടിയേ നിന്നെ പോലെയുള്ള ഒരു ശല്യങ്ങളും അവിടെ ഉണ്ടാകരുത്. അതിനു വേണ്ടിയാണ് ധനുഷ് സാറ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് മിന്നൽ ബിജു പറയുമ്പോൾ ഇതെല്ലാം കേട്ട് ദേഷ്യത്തോടെ ഇരിക്കുകയാണ് സച്ചി. നിന്റെ അളിയൻ അനൂപിനെ വണ്ടി ഇടിപ്പിച്ചതും ഞാൻ തന്നെയാ. പിന്നെ നിന്റെ ഭാര്യയുടെ കൂട്ടുകാരി ഉണ്ടല്ലോ, ആ ഡോക്ടർ പെണ്ണ്, അവളെ പൊക്കിയതും ഞാൻ തന്നെയാടാ. അങ്ങനെ നിങ്ങളെ സഹായിക്കുന്ന എല്ലാവരെയും ധനുഷ് സാറ് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒതുക്കിയത്. ഞാൻ ഇതൊക്കെ നിന്നോട് പറയാൻ കാരണം എന്താണെന്നറിയാമോ? നീ എന്താണെങ്കിലും ഇതൊന്നും മറ്റൊരാളോട് പറയാനേ പോകുന്നില്ല. നിന്നെ ഇവിടെ തന്നെ കൊന്ന് കുഴിച്ചു മുടിയേക്കാനാ ധനുഷ് സാറ് ഞങ്ങളോട് പറഞ്ഞത്. തുടർന്ന് സച്ചി ദേഷ്യത്തോടെ പറയുകയാണ്, എന്നെയും എൻ്റെ അളിയൻ അനൂപിനെയും ഒക്കെ തന്നെ നിനക്കൊതുക്കാൻ സാധിച്ചില്ലേ? എന്നാ നീ മറ്റൊരു കാര്യം കേട്ടോ, ഈ വിവാഹം മുടക്കാൻ പോകുന്നത് മറ്റാരുമല്ല, എൻ്റെ ഭാര്യ അർച്ചന തന്നെയാ. നീ എന്നെ കൊന്നാലും ഇല്ലെങ്കിലും അർച്ചന എന്താണെങ്കിലും ആ വിവാഹം നടത്താൻ സമ്മതിക്കില്ല. ഇത് കേൾക്കുന്ന ബിജു പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, അതിന് നിന്റെ ഭാര്യ അവിടെ ഉണ്ടായിട്ട് വേണ്ടേ? നിന്റെ ഭാര്യയെ ഞാനങ്ങ് പൊക്കും. ഇത് കേൾക്കുന്ന സച്ചി ഞെട്ടലോടെ നോക്കുമ്പോ ബിജുവിനെ ബാക്കിയൊന്നും പറയാൻ സമ്മതിക്കാതെ ആ പെൺകുട്ടി ബിജു എന്ന് ഉറക്കെ വിളിക്കുകയാണ്. നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് വേണം നിന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ. അവളിപ്പോഴേ ഞങ്ങളുടെ ആൾക്കാരുടെ കയ്യിലാ. പിന്നീട് കാണിക്കുന്നത് രാജമല്ലികയും സംഘവും ഗോഡൌണിലേക്ക് പോകുന്നതാണ്. അതേസമയം ഗുണ്ടകൾ പോകാനായി പുറത്ത് കാത്തു നിൽക്കുകയാണ് അർച്ചനയും സംഘവും. അങ്ങനെ അവർ പതിയെ ആ ഗോഡൌണിന്റെ ഒരു സൈഡിലേക്ക് ചെല്ലുകയാണ്. ജനൽ തുറക്കുന്ന അഞ്ജലി സച്ചിയെ കാണുന്നു. അർച്ചനയെ കാണിക്കുമ്പോൾ അർച്ചന പറയുകയാണ്, അതാ എന്റെ സച്ചിയേട്ടൻ. അങ്ങനെ അവരെല്ലാവരും അകത്തേക്ക് കയറുമ്പോ വന്ദന കഥ കടക്കുകയാണ്. ശബ്ദം കേട്ടുകൊണ്ട് ബിജു പറയുകയാണ്, ഇവിടെ ആരോ കയറിയിട്ടുണ്ടല്ലോ. ഇത്രയും പറഞ്ഞുകൊണ്ട് മിന്നൽ ബിജു ഒരു വടി എറിയുമ്പോഴേക്കും ആ വടി തിരിച്ച് ബിജുവിന്റെ കയ്യിൽ തന്നെ കൊള്ളുകയാണ്. ഇത് കേൾക്കുന്ന അയാള് രണ്ട് ഗുണ്ടകളെ പുറത്തേക്ക് വിടുമ്പോ അഞ്ജലി അവരെല്ലാം അടിച്ചുകൊണ്ട് അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അർച്ചനയും മറ്റുള്ളവരും എല്ലാവരും തന്നെ അകത്തേക്ക് കയറുകയും എല്ലാ ഗുണ്ടകളെയും അടിച്ചു വീഴ്ത്തുകയും ചെയ്യുന്നു. അർച്ചന സച്ചിയേട്ട എന്ന് വിളിച്ചുകൊണ്ട് സച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയാണ്. അർച്ചനയെ കാണുന്ന സച്ചിക്ക് സന്തോഷമാകുന്നു. തുടർന്ന് അർച്ചന സച്ചിയുടെ കയ്യിലെ കെട്ടഴിക്കാൻ നോക്കുമ്പോൾ അവിടെയുള്ള ആ പെണ്ണ് തോക്കെടുത്ത് അർച്ചനയുടെ തലയ്ക്ക് നേരെ ചൂണ്ടുകയാണ്. ഇത് കാണുന്ന അഞ്ജലിയും ബാക്കിയുള്ളവരും ഭയത്തോടെ അർച്ചനയെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് വിവാഹ മണ്ഡപമാണ്. സമയമായി ഇനി വധുവിനെ വിളിക്കാൻ തിരുമേനി പറയുമ്പോൾ എല്ലാവരും കൂടി സ്നേഹയെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ സ്നേഹയെ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തുമ്പോൾ അവന്തികയോട് മുന്നിലേക്ക് വരാൻ സേതുമാധവൻ പറയുന്നു. വേണ്ടച്ചാ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാമെന്ന് അവന്തിക പറയുന്നു. തുടർന്ന് വിവാഹം നടക്കുമോ എന്നുള്ള ഭയത്തിൽ നിൽക്കുന്ന അവന്തികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.